അവിടെ അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ ഇവിടുത്തെ സ്ഥിര താമസക്കാർക്ക് അവര് സാധനങ്ങൾ കൊടുക്കുമായിരുന്നു. നമുക്കൊന്ന് പോയിട്ട് വരാം. ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടോ?
നമ്മുടെ സദ്യവട്ടം ഫുഡ്സിലേക്ക് പുതിയൊരു മെഷീൻ എടുക്കാനായി ernakulam യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. പോകുന്ന വഴിക്ക് രണ്ട് ഓർഡറുകളും ഉണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ ഇന്ദ്രനീലം കാറ്ററിംഗ് രാജേഷ് ചേട്ടനും അടുത്തത് സെന്റ് ഗരേറ്റി സ്കൂളിന്റെ മുന്നിലെ വനിതാ ഹോട്ടലിലേക്കും. അതൊക്കെ എത്തിച്ചു കൊടുത്തിട്ട് നേരെ ernakulam ജില്ലയിലെ kizhakkamabalam ഭാഗത്തുള്ള bk engineering ഇലാണ്.
എത്രയാണ് M R P?
M R P വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. പത്ത് കിലോ മട്ടേരി എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്.
പഞ്ചസാരയുടെ വില
ഇരുപത്തിനാല് രൂപയാണ് കിലോ.
നാൽപ്പത്തി എട്ട് രൂപയാണ് എം ആർ പി വരുന്നത്.
kizhakkamabalam എന്ന് പറയുന്ന സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ എല്ലാം ഞാനിങ്ങനെ പോസ്റ്ററും കണ്ടായിരുന്നു, twenty twenty സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ്. സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നേ അവർക്ക്, ഭക്ഷ്യസുരക്ഷാ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു മാർക്കറ്റ്. അവിടെ അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ ഇവിടുത്തെ സ്ഥിര താമസക്കാർക്ക് അവര് സാധനങ്ങൾ കൊടുക്കുമായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ എടുത്തൊന്ന് നോക്കി നോക്കിയപ്പോ അതിനകത്ത് പറയുന്ന അരിക്കൊക്കെ ഭയങ്കര വിലക്കുറവാണ് പറയുന്നത് കേട്ടോ. അഞ്ഞൂറ്റി പത്ത് രൂപയുടെ പത്ത് കിലോയുടെ അരി, അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പത്ത് ആ ഒരു റേറ്റിനാണ് അവർ കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്.
ഞങ്ങളുടെ അടുക്കളയിലൊക്കെ ഇപ്പോൾ നിറയെ സാധനങ്ങളാണ്. അതെ, ഞങ്ങൾക്ക് ഉള്ളിയും വെളിച്ചെണ്ണയും എല്ലാം നല്ല ലാഭത്തിന് കിട്ടണതാണ്.
നിങ്ങളുടെ റേഷൻ കടയാണിത് അല്ലേ?
ശരിക്കും ഞങ്ങളുടെ അടുക്കളയിലെ ദാരിദ്ര്യം ഈ ട്വൻറ്റി വന്നേ പിന്നെ മാറിയത്. ആ സത്യാവസ്ഥ.
കേട്ടോ, അടുക്കളയിലെ ദാരിദ്ര്യം twenty twenty വന്നതിന് ശേഷമാണ് മാറിയതെന്നാണ് പറയുന്നത്.
ഞങ്ങൾക്ക് കാർഡുണ്ട് ഇവിടെ. ആ ഇവിടുന്ന് മേടിക്കുമ്പോൾ ലാഭമുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളുടെ ഞങ്ങൾ വീട്ടുപണിക്കൊക്കെ പോകുന്നവരാ. ഇവിടുന്ന് മേടിക്കുമ്പോൾ നല്ല ലാഭമുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് എല്ലാ മാസവും ഇവിടെ വന്ന് മേടിച്ചുകൊണ്ട് പോകും.
ഒരു മാസം എത്ര രൂപ ഇവിടെ ചിലവാക്കേണ്ടി വരും ഒരു നമ്മുടെ വീട്ടിലെ ചിലവിന്?
അരിയും കൂടെ മേടിക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് നാലായിരം രൂപയ്ക്ക് മേടിച്ചാൽ ഞങ്ങൾക്ക് ഒരു മാസത്തിൽ കൂടുതലുണ്ട്.
നാലായിരം രൂപ. ഒരു മാസം എത്ര രൂപ നിങ്ങൾക്ക് വേണം ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കാൻ?
പത്ത് രണ്ടായിരം രൂപ മതി.
രണ്ടായിരം രൂപ. നാല് പേർക്ക് ജീവിക്കാൻ. ഫിഷ് മാർക്കറ്റ്, ഈ ഫിഷ് മാർക്കറ്റിലും വലിയ വിലക്കുറവാണ്. ഇവിടെ എത്രയാണ് വിലക്കുറവ്?
നാൽപ്പത് ശതമാനം നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
എന്തായാലും ഇവിടെ വരെ എത്തിയതല്ലേ, അപ്പൊ ഞാൻ കരുതി എനിക്കൂടെ ഒന്ന് പോയി ചെന്നൊന്ന് നോക്കാം. twenty twenty ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. പാർക്കിംഗ് ഒക്കെ വലിയതാണ് കേട്ടോ. നമുക്കൊന്ന് പോയിട്ട് വരാം. നമുക്ക് നോക്കാം ആദ്യം എന്തൊക്കെയുണ്ടെന്നകത്ത്. ആക്ച്വലി ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായേ, സൂപ്പർ മാർക്കറ്റ് ഇപ്പൊ തൽക്കാലത്തേക്ക് ഇവരിവിടെ നിർത്തി വെച്ചിരിക്കുക കേട്ടോ.
ഇപ്പൊ ഇവിടെ ചെയ്യുന്നത് എന്തോന്ന് പറഞ്ഞാൽ ലിറ്റിൽ സ്റ്റാറിൻ്റെ കമ്പനി, കിറ്റക്സിൻ്റെ കമ്പനിയാണ്. അവർ യു എസിലേക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഡ്രസ്സുകളാണ് കേട്ടോ. ആ ഡ്രസ്സുകൾ ഇപ്പോൾ ഇവിടെ പകുതി വിലയ്ക്ക് അമ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ ഇപ്പോൾ എല്ലാ ഇവിടുത്തെ നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്കും ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ ഒരു കൺസെപ്റ്റ്.
ചെറിയ വിലയ്ക്ക് പലചരക്ക് സാധനങ്ങൾ ലഭിക്കുന്ന ഒരുപാട് പാവങ്ങളുടെ ജീവിതമാർഗമായിരുന്ന ഈ സ്ഥാപനം രാഷ്ട്രീയ പ്രശ്നങ്ങൾ കാരണം താൽക്കാലികമായി അടയ്ക്കേണ്ടതുണ്ടായി. ഉടൻ തന്നെ തുറക്കുമെന്നാണ് ഇവിടെയുള്ള സ്റ്റാഫുകളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലായത്. എന്തായാലും നല്ലത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ ഞങ്ങൾ മെഷീനറി എടുക്കുന്ന സ്ഥലത്തെത്തി. അവരവിടെ എങ്ങനെയാണ് ഈ പരത്തുന്ന മെഷീൻ വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞും കാണിച്ചുമൊക്കെ തന്നു. ഇടയ്ക്ക് വീരു ഒരെണ്ണം ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു, പക്ഷേ ഫ്ലോപ്പായിപ്പോയി. എന്തായാലും ഇവിടെ വേറെയും ധാരാളം പ്രോഡക്റ്റുകളൊക്കെ ഉണ്ട്. എല്ലാം ഒന്ന് കണ്ടിറങ്ങിയതിന് ശേഷം ഇതിൻ്റെ ഓണർ ബെന്നിച്ചേട്ടനെയും പരിചയപ്പെട്ട് ബെന്നിച്ചേട്ടൻ തന്നെ നേരിട്ടിറങ്ങി വന്ന് മെഷീൻ പ്രവർത്തിക്കുന്നതൊക്കെ പറഞ്ഞു തന്നു.
എവിടെ ടച്ചാണ്? എന്നാ സെറ്റ് ചെയ്ത് തരാമേ. ഇരുപത്താറ് ഡിഗ്രി. അത് ഇങ്ങറ്റത്തെ പ്രസ് ചെയ്ത് ആ സ്ക്വയർ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് അത് നൂറിലാണ് സെറ്റ് ചെയ്തിരിക്കണേ. അത് നിങ്ങൾക്കൊരു നൂറ്റി മുപ്പതിലേക്ക് സെറ്റ് ആവണം. അതിന് വേണ്ടിയിട്ട് ഈ രണ്ടെണ്ണം അത് അതൊരു വിരലും കൂടി ഞെക്കിയിട്ട് ഇങ്ങറ്റത്ത് മാത്രം നിൽക്കുക. അത് രണ്ടും കൂടെ കൂടി ഞെക്കി ആ മുകളിലേക്കുള്ളത് അത് ഞെക്കി പിടിച്ചോണ്ടിരിക്കുക.
എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നേരം ഇരുട്ടി. അപ്പോഴേക്കും മെഷീനൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ച് തന്നു. ഞങ്ങളൊരു ചിരിയും പാസാക്കി അവിടെ നിന്നും ബൈ പറഞ്ഞു പോരുന്നു. ഇനി ഇത് എങ്ങനെയുണ്ടെന്ന് വീട്ടിലെത്തിയിട്ട് നോക്കണം. വിശന്നു വലഞ്ഞിരിക്കുന്ന ഞങ്ങൾ തിരികെയുള്ള യാത്രയിൽ കണ്ട ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണവും കഴിച്ചു. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.